അപ്പോൾ ഞാനിപ്പോൾ ഉള്ളത് എൻ്റെ നാട്ടിലാണ് ഉള്ളത് അപ്പോൾ എന്താ പരിപാടി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പം ഉണ്ടോ ബീച്ചൊക്കെ ഉണ്ടല്ലോ ആകെ മൊത്തം നല്ല വലിഞ്ഞ് കല ഉണ്ട് അപ്പോൾ ഈ സമയത്ത് നമുക്ക് നമ്മൾ പിടിക്കാം അതായത് നമ്മുടെ നാട്ടിലൊക്കെ ഇതിന് എരുന്തെന്നാണ് പറയുക അപ്പോൾ ഇത് പിടിക്കാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സിമ്പിളായിട്ടുള്ളൊരു കാര്യമാണ് വേറൊരു ടൈ ഒരു ഇതുമില്ല നമ്മളിങ്ങനെ നടന്നു പോകുമ്പോൾ ഇവിടെ ഒരു കുഴി കണ്ടോ ഈ കുഴിയിൽ ഇങ്ങനെ കൈയിട്ട് വഴി ഞാൻ ഉണ്ടെങ്കിൽ സാധനം ഉണ്ടോ അവിടാണോ അതേപോലെ തന്നെ ഇങ്ങനെ ഓരോരോ കുഴികളുണ്ടാവും അതായത് അതായത് ഇവരുടെ മണ്ണിൽ ഇങ്ങനെ നിൽക്കുമ്പോൾ അതായത് ഇവിടെ ഇഷ്ടംപോകലുണ്ട് ഇവിടെ കാണാൻ പറ്റാറില്ല ഇതിനൊക്കെ ഇതിൽ മണ്ണിനകത്ത് നിന്നിട്ടുണ്ടെങ്കിൽ കുഴിഞ്ഞിടിക്കുക ഇതിന് എരുന്നാണ് ഞങ്ങൾ പറയാം ഉണ്ടോ ഇതാണ് എരുത് അതെല്ലാം ഫ്രൈ ആക്കി സൂപ്പറായിട്ട് കഴിക്കാം ഇത് കുഞ്ഞാണ് ഇത് അത്ര വലിയ എരുതല്ല ഇത് കുഞ്ഞാണ് ഇത് ഇഞ്ചും വലിപ്പം വെക്കും നല്ല വലുപ്പം വെക്കും കണ്ടോ ആ കുടിച്ചോ കുടിച്ചോ കേട്ടോ ഈ ഒരു സംഭവമാണ് എരുത് എന്ന് പറയുക അപ്പോൾ ഇത് ഉണ്ടോ വലുത് കണ്ടോ നിങ്ങൾ നിൽക്കുന്നുണ്ടോ ഇടത്തും കുഴിഞ്ഞ് കുഞ്ഞ് പോകണ്ടോ കേട്ടോ ആ ശാ കുഴിഞ്ഞ് കുഴിഞ്ഞ് പോകും ഇത് വലുതണ്ടോ ഇതാണ് എരുത് പലയിടത്തും പല പേരായിരിക്കും എരുത് എന്ന് പറയുന്നവരുണ്ട് ഞങ്ങൾ വേറെ പല പേരും പറയുന്നുണ്ട് പല നാട്ടിലും പല പേരാണ് ഈ ഇതാനത്തിന് അപ്പോൾ ഞങ്ങൾ കോഴിക്കോടൊക്കെ ഇതിന് പറയുന്നത് എരുത് എന്നാണ് പറയുന്നത് അപ്പം ഇന്നത്തെ പരിപാടി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതാണ് പരിപാടി രാവിലെ ഇപ്പോൾ എട്ട് മണിയായി അപ്പോൾ ചുമ്മാ ചുമ്മാവിനെ കടലിൽ പോയി വറ്റി നിൽക്കുന്ന ആ സമയത്ത് വന്ന് നോക്കുവാണ് ഇവിടെ ഒക്കെ നമുക്ക് തന്നെയാണ് കേട്ടോ അപ്പം ഏകദേശം പിടിച്ചുപെട്ടിതാണ് വെറും ഒരു ഒരു മിനിറ്റ് കൂടി ആയിട്ടില്ല ഇതെ നമുക്ക് ഇവിടെ കാണാൻ പറ്റും കാണാം ഇതൊക്കെ പിടിക്ക് സാധനങ്ങളാണ് ഇതിനൊന്നും നമ്മൾ എടുക്കുന്നില്ല കളഞ്ഞേക്കാം ഒരു ആവറേജ് നമുക്ക് നല്ല കാമ്പുള്ളതിനൊക്കെ ആണെങ്കിൽ നമ്മൾ എടുക്കാം ഓ ഇതും ചെറുതാണ് ഇതെ ഇതിനകത്ത് അത്യാവശ്യം കുഴപ്പമില്ല രണ്ടെണ്ണം ഉണ്ട് രണ്ടെണ്ണം അത്യാവശ്യം കുഴപ്പമില്ല അപ്പം ഇങ്ങനെയാണ് ഞങ്ങൾ എരുന്ത് പിടിക്കുന്നത് ഇങ്ങനെയും പിടിക്കും ഞങ്ങൾ അതുപോലെ തന്നെ വെള്ളത്തിൽ ഇറങ്ങിയിട്ട് കാലുകൊണ്ട് ഇതുപോലെ ഈ ഒരു ഇതിൽ ഷെയ്പ്പിൽ തൊഴിഞ്ഞ് കഴിയുമ്പോഴേക്കും നമുക്ക് ഇങ്ങനെ കാണും ഉണ്ടാവേ ഇതേ ഇതേപോലെ തന്നെ ആയിരിക്കും വെള്ളത്തിൽ ഇങ്ങനെ കിടക്കുന്നുണ്ടോ അപ്പൊ നമ്മളെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ തോണ്ടു ചിലപ്പോൾ കാലൊക്കെ മുറിയാനൊക്കെ സാധ്യത ഉണ്ടോ അങ്ങനെ തോണ്ടുമ്പോൾ അതെ ഇതിനകത്ത് ഉണ്ടാൾ ആശാൻ ഉണ്ട് ഇവിടെ ഇവിടെ ഉണ്ട് ഇതായിരിക്കുന്നു ആശാൻ കണ്ടോ അണ്ടാ നാട എരുന്തം ഇങ്ങനെ ഉണ്ട് എരുന്തം എങ്ങനെയുണ്ട് ഇഷ്ടം പോലെ കേട്ടോ ഇവിടെ ഒത്തിരിയുണ്ട് ഇവിടെ ഒക്കെ കാണുന്നതെ ഇപ്പൊ നമ്മൾ കാണാൻ പറ്റും ഇങ്ങനെ കുഴിഞ്ഞു ഒരു മണലിൽ ഇങ്ങനെ ഒരു കുഴി പോലെ കാണാനുണ്ടോ ഇതിനകത്ത് കുഴി പോലെ ഇങ്ങനെ ഈ കിടക്കുന്നുണ്ടോ പിന്നെ പൊങ്ങി പൊങ്ങി നിൽക്കുന്നുണ്ടോ ഇതാണ് ഇതിനകത്താണ് ഈ സാധനം ഇങ്ങനെ കിടക്കുന്നത് ഒളിച്ചിരിക്കുക ആശാന്മാതിരി അപ്പം നമ്മളിങ്ങനെ കുഴി തോണ്ടുക അപ്പോൾ ഞണ്ട പൊന്തി വരുന്നത് ആശാൻ അടുത്ത കുഴി ഇതേപോലെ തോണ്ടുക കണ്ടോ അടുത്ത കുഴി തോണ്ടി ആശാനൊക്കെ കിട്ടി ഇതുപോലെ ഇങ്ങനെ തോണ്ടി കഴിയുമ്പോൾ നമുക്ക് ഇങ്ങനെ കിട്ടും വിടക്ക് കിടക്കുന്നതാണോ ഇതിനെ നല്ല ഫ്രൈ ആക്കാം അല്ല നല്ല വറക്കാം പക്ഷെ എന്താ നല്ല മണ്ണുണ്ടാവും അതിനനുസരിച്ച് നമ്മൾ കഴുകിയിട്ട് നല്ല വൃത്തിയിലേക്കണം ഇത് രണ്ട് ടൈപ്പ് വരുന്നുണ്ട് കേട്ടോ ഞാൻ ഇപ്പോൾ കാണിച്ചാൽ ഞാൻ പിടിച്ചിട്ട് ഒരു കാണിച്ചാൽ രണ്ട് ടൈപ്പ് ഓഫ് വരുന്നതാണ് ഇതിനകത്തുള്ള കണ്ടോ വെറുതെ കിടക്കുന്നുണ്ടോ പോകുന്ന വഴിയിൽ ഇങ്ങനെ കണ്ടാണ് വേണ്ട ഒരു നല്ല സുഗന്ധമായിട്ട് കിടക്കും വേണ്ട ആഹാ ആ ഇത് ഇതല്ല ഇതിനേക്കാളും വലുപ്പ് മുക്കു കിട്ടോ ഇതിപ്പോൾ ഒരു മേരി ലെവലാണ് ഇതിനേക്കാളും ഇനിയും വലുപ്പം മുക്കും ഈ സാധനം നമ്മൾ പോകുമ്പോഴൊക്കെ കാണാൻ പറ്റും ഞാൻ പറയല്ലേ വേറെ ടൈപ്പ് ഉണ്ടെന്ന് നമ്മൾ ചിപ്പി കൂട്ടിയുള്ളവർ വരുന്ന കണ്ടോ ചിപ്പിയുടെ ഒരു ഒരു ഷേയ്പാണ് ഈ വരുന്നത് ഇങ്ങനെ നല്ല കാമ്പൊക്കെ ആയിരിക്കും സൂപ്പറായിരിക്കും കഴിക്കാനൊക്കെ അപ്പം ഇതാണിപ്പോൾ ഞങ്ങൾ ഇന്നത്തെ പരിപാടി മാവരമാരെല്ലാവരും കളിക്കുവാണ് കടലിനോട് ചേർന്ന് തന്നെയാണ് വീടുള്ളത് അപ്പോൾ ഒതിൻ്റെ ഉമ്മാ അഞ്ചിത്ര വീടാണ് ഉണ്ടത് അപ്പോൾ ഞങ്ങളിവിടെ അങ്ങനെ ചുമ്മാ നന്നാണ് അതുപോലെ തന്നെ ഉണ്ടോ അവിടെയൊക്കെ പുളിമൂടിൻ്റെ പണികളും കാര്യങ്ങളൊക്കെ നടക്കുവാണ് നമ്മളെ കോതി എന്ന് പറയും കോതി പുളിമൂടിൻ്റെ പണിപടി ഇവിടെ തൊട്ടടുത്ത് തന്നെ ഉമാതിരി വലടിച്ചിട്ടുണ്ട് നല്ല മീനുണ്ടോണ്ട് പൊക്കും പരിന്തൊക്കെ പറക്കുന്നുണ്ട് അങ്ങനെ തൊട്ടടുത്ത് തന്നെ വലടിച്ചിട്ടുണ്ട് അപ്പം ഇപ്പോൾ രാവിലെ ആവുകൊണ്ട് നല്ല വെള്ളം വലിഞ്ഞ് കിടക്കുവാണ് കടലിലെ വെള്ളം നല്ല വലിഞ്ഞു കിടക്കുവാണ് ഇനി ഒരു ഉച്ചയ്ക്ക് ആവുന്ന സമയത്തേക്ക് ഈ ഒരു ഈ ഒരു പൊസിഷനിലേക്കൊക്കെ വെള്ളം വരും അപ്പോൾ ഗൈസ് വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക കമൻ്റ് ചെയ്യുക സബ്സ്ക്രൈബ് ചെയ്യുക